എത്ര അസാധ്യമെന്ന് പറയുന്ന വിഷയവും പ്രാർത്ഥിക്കാനായിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ സംയമനം പാലിക്കുന്ന മേഖലകളുണ്ട്. നമ്മൾ ആവശ്യമില്ലാതെ പരിഭ്രാന്തരാകരുത്. ഒരു ദൈവപ്രവൃത്തി നമ്മളിലൂടെ നടക്കുമെന്നുള്ളത് കൊണ്ടാണ് ആ വിഷയം എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വന്നത്. ദൈവമാണ് വിടുതലയക്കുന്നത് എന്നുള്ളൊരു ബോധ്യത്തോടെ നമ്മൾ നിന്നാൽ ആ വിഷയത്തിനകത്ത് ഒന്നുകിലൊരു ദൈവശബ്ദം നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒന്നുകൂടെ ദൈവജനം നമ്മൾ ചിന്തിക്കുവാൻ എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന പാഠങ്ങൾ, ശൂനേംകാരത്തിയുടെ ഭവനത്തിൽ നടക്കുന്ന ദൈവപ്രവൃത്തികൾ കർത്താവ് നമുക്ക് മുഖാന്തരമാക്കട്ടെ. 2 രാജാക്കന്മാർ 4-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യം. എന്നാൽ ബാലൻ്റെ അമ്മ യഹോവയാണ്, നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അവളോടുകൂടെ പോയി. ഗേഹസി അവർക്ക് മുമ്പായി ചെന്ന് വടി ബാലൻ്റെ മുഖത്ത് വെച്ചു. എങ്കിലും ഒരനക്കമോ ഉണർച്ചയോ ഉണ്ടായില്ല. അതുകൊണ്ട് അവൻ അവനെ എതിരേൽപ്പാൻ മടങ്ങി വന്നു. ബാലൻ ഉണർന്നില്ല എന്ന് അറിയിച്ചു. എലീശ വീട്ടിൽ വന്നപ്പോൾ തൻ്റെ കട്ടിലിന്മേൽ ബാലൻ മരിച്ചു കിടക്കുന്നത് കണ്ടു. ആമേൻ. ഈ വിഷയം നമുക്കറിയാം അല്ലേ? എലീശായിലൂടെ ദൈവം പറഞ്ഞ മാനുഷികമായിട്ട് അസാധ്യമെന്ന് പറഞ്ഞ ഒരു വിഷയത്തിൻ്റെ മേലൊരു ദൈവപ്രവൃത്തി നടന്നാണ് ആ ഭവനത്തിനകത്തൊരു തലമുറ ജനിച്ചത്. നമുക്കറിയാം, ഒരു കുഞ്ഞൊരു ഭവനത്തിനകത്ത് ജനിക്കുമ്പോൾ ആ ഭവനത്തിനകത്തുണ്ടാകുന്ന സന്തോഷം ഭയങ്കരം. ഞാനിത് പറയാൻ കാരണം, ഈ ശൂനേങ്കാരത്തിയുടെ ജീവിതത്തിൽ തലമുറ ഉണ്ടായത് വാഗ്ദത്ത പ്രകാരമാണ്. പക്ഷേ ആ സന്തോഷം അധികകാലം നീണ്ടു നിൽക്കാനിടയായില്ല. അതിൻ്റെ ആ കാരണം എന്തുവാന്ന് ഞാൻ കഴിഞ്ഞ ഈ മെസ്സേജിൻ്റെ തുടക്ക സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാതെ വാഗ്ദത്ത തലമുറകളെ ആവശ്യമില്ലാത്തടത്തുനിന്ന് കൊണ്ടുപോകരുത്. ആമേ. വയലിൽ പണിക്കാരുടെ കൂടെ ഒന്നും വിടാനുള്ളതല്ല കൊച്ചിനെ, അത് പണിക്കാരും ഒക്കെ. എന്നിട്ടും ആ കുഞ്ഞിന് തലയ്ക്ക് വേദനയെന്ന് പറഞ്ഞപ്പോൾ അപ്പൻ ഒരു ബാല്യക്കാരനോട് പറയും കൊണ്ടുപോകാൻ പറയും. അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. ആ മനുഷ്യൻ അതിനെ സീരിയസ് ആയിട്ടൊന്നും കണ്ടില്ല. പക്ഷെ സഹോദരി അതിനെ വളരെ സീരിയസ് ആയിട്ട് കണ്ടു. ആ കുഞ്ഞിനെ ആ പ്രവാചകൻ്റെ കട്ടിലെ കിടത്തി പ്രവാചകൻ്റെ അടുത്തോട്ട് കടന്നു ചെന്നു. വടി കൊണ്ടുപോയി വെച്ചിട്ടൊന്നും ഒരു ഉണർച്ചയുണ്ടായില്ല, ഒരനക്കം ഉണ്ടായില്ല. അവൻ തിരിച്ചു വരികയാണ്. ഈ സമയം എലീശ കടന്നു വരുന്നൊരു സന്ദർഭമാണ് നമ്മൾ വായിക്കാനിടയായി തീർന്നു. നോക്കിയേ, ഇതും മാനുഷികമായിട്ട് അസാധ്യമായിട്ടുള്ള കാര്യമല്ലേ? നമുക്കറിയാം, ഡോക്ടർമാരെന്തോ പറയുന്നേ, തീർന്നു, ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു കേട്ടോ, തീർന്നു, ഇനി പറ്റത്തില്ല, തീർന്നു, ഇനിയില്ല, നോ രക്ഷ, നോ ഹോപ്പ്, തീർന്നു. ഇതല്ലേ ഇവിടെ സംഭവിച്ചത്? പക്ഷേ എലീശ അവിടെ സംയമനം പാലിക്കുക.
എലീശ അവിടെ പാലിച്ച സംയമനം നിങ്ങൾ കണ്ടോ? എന്താണ് അവൻ ചിന്തിച്ചത്? ഇത് ഏലിയാവിൽ നിന്ന് എൻ്റെ മേൽ പകരപ്പെട്ട ഇരട്ടി അഭിഷേകത്തിൻ്റെ ശുശ്രൂഷ വെളിപ്പെടുത്താനുള്ളൊരിടമാണ്, ഒരു മുഖാന്തരമാണ്. അങ്ങനെ അവൻ കണക്കൂട്ടാൻ തുടങ്ങിയപ്പോൾ ആ വിഷയം അവൻ്റെ മുമ്പിൽ അസാധ്യമായിട്ട് നിന്നില്ല. ആ വിഷയം അവൻ്റെ മുമ്പിൽ ഒരു ദൈവപ്രവൃത്തിയായിട്ട് മാറുകയാണ്. പ്രിയ ദൈവപൈതലേ, ഒരു പ്രാർത്ഥനാ വിഷയം എൻ്റെയും നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ദൈവം ആ വിഷയത്തെ എങ്ങനെ കാണുന്നോ അതുപോലെ കാണാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം. എങ്കിൽ മാത്രമേ ഒരു ദൈവപ്രവൃത്തി അതിനകത്ത് കൊടുക്കാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ നാവായിട്ട് നമ്മൾ മാറട്ടെ, കർത്താവിൻ്റെ കരമായിട്ട് നമ്മൾ മാറട്ടെ, ദൈവത്തിൻ്റെ ശബ്ദമായിട്ട് നമ്മൾ തീരട്ടെ. നിശ്ചയമായിട്ടും നമ്മിലൂടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. അത് അനേകർക്ക് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് മുഖാന്തരമാക്കി കർത്താവ് തീർക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഞങ്ങളെ സംയമനം പാലിക്കുന്ന ഇടങ്ങളിൽ സംയമനം പാലിക്കുവാൻ ദൈവം ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ഈ സന്ദേശം കേട്ട എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ വിടുതൽ ചലിക്കട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.